സമഗ്ര ശിക്ഷാ കേരളം ബി.ആർ.സി ചാവക്കാടിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം മാരിപ്പോസ 2024 സംഘടിപ്പിച്ചു. ഗുരുവായൂർ നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. ബാലപ്രതിഭാ പുരസ്കാര ജേതാവ് അബ്ദുൾ ഹാദി, 2024 നാഷണൽ CP athletic championship കരസ്ഥമാക്കിയ മുഹമ്മദ് Salih, India book of record കരസ്ഥമാക്കിയ മുഹമ്മദ് ഹസ്ബിൻ ഹസൻ തുടങ്ങിയ പ്രതിഭകളെയും ഈ വർഷത്തെ സംസ്ഥാന ഇൻക്ലൂസീവ് കായികോത്സവത്തിൽ പങ്കെടുത്ത പ്രതിഭകളെയും ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ ടി.വി. സുരേന്ദ്രൻ, വിജിത സന്തോഷ്, സാലിഹ ഷൌക്കത്ത്, വടക്കേക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി ബാബു, കനറ ബാങ്ക് ഗുരുവായൂർ ശാഖാ മാനേജർ പി.ഐ. വിനോദ് കുമാർ, ബി.ആർസി ട്രെയിനർ ടി.എസ്. അജിത എന്നിവർ സംസാരിച്ചു. ബി.ആർസി ചാവക്കാടിന്റെ വിവിധ വിദ്യാലയങ്ങളിലെയും ഓട്ടിസം സെന്ററിലെയും വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ അരങ്ങേറി. എല്ലാ വിദ്യാർത്ഥികൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ബ്രഹ്മകുളം സിഗ്നൽസിന്റെ ഗാനമേളയും അരങ്ങേറി.